സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനക്കെതിരെ എസ് ഡി പി ഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ കരീം നേതൃത്വം നൽകി.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി, വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയുടെ ഒരു പുതിയ ഒരു വേർഷനാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് Social Democratic Party of India ശക്തമായ പ്രതിഷേധം ഈ ഒരു ആ, ഈ ആ, ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സുജിത് ദാസും അതുപോലെ തന്നെ അജിത് കുമാറുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചകളും അതുപോലെ തന്നെ കള്ളക്കടത്തിനുള്ള കൂട്ടുനിൽക്കലുമൊക്കെ നമ്മൾ പകൽ വെളിച്ചം പോലെ വ്യക്തമായ ഒരു സാഹച- സാഹചര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം secretary K Ali, Najeeb, N K Nisar, E K Faisal, Jubair Pulath, Kunjumuhammad, P Yusuf എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. V P T Super Market, Amarambalam Road, Vaniyambalam.